സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന ഗ്രീൻ കാർപ്പറ്റ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളുടെ പ്രവർത്തനം നിരീക്ഷിക്കുവാൻ സമിതിയെ രൂപീകരിച്ചു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ അധ്യക്ഷയും ജില്ലാ കളക്ടർ ഡോക്ടർ എ കൗശികൻ കൺവീനറുമാണ്. ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ MV. കുഞ്ഞിരാമനാണ് സമിതിയുടെ സെക്രട്ടറി. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും വനപാതകളിലും പ്ലാസ്റ്റിക് ഉപേക്ഷിക്കുന്നത് കർശനമായി തടയാൻ ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന ജില്ലാ സമിതിയുടെ പ്രഥമയോഗം തീരുമാനിച്ചു. എല്ലാ കേന്ദ്രങ്ങളിലും പ്രവേശന കവാടങ്ങളിൽ വാഹനങ്ങളുടെ രജിസ്റ്റർ സൂക്ഷിക്കും. വാഹനങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഡ്രൈവറിൽ നിന്ന് പിഴ ഈടാക്കും. പ്രവേശന കവാടങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാനും അധികാരികളുടെ ഫോൺ നമ്പറുകൾ പ്രദർശിപ്പിക്കാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടൂറിസം വകുപ്പിന് നിർദ്ദേശം നൽകി. അതിരപ്പള്ളി, തുമ്പൂർമുഴി, പീച്ചി, വാഴാനി, സ്നേഹതീരം, വിലങ്ങൻകുന്ന്, പൂമല എന്നീ 7 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലാണ് ഗ്രീൻ കാർപ്പ് പദ്ധതി നടപ്പാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ, സന്നദ്ധ സംഘടനകൾ, NSS unit എന്നിവയുടെ സഹകരണത്തോടെയും ജനകീയ പങ്കാളിത്തത്തോടെയും സുസ്ഥിര പരിപാലനമാണ് പദ്ധതിയുടെ ലക്ഷ്യം. വനം, ഇറിഗേഷൻ, ടൂറിസം എന്നീ വകുപ്പുകൾ സഹകരിച്ച് വൃത്തിയും ശുചിത്വമുള്ള അന്തരീക്ഷം, ശാസ്ത്രീയ മാലിന്യ സംസ്കരണ സംവിധാനം എന്നിവ ഒരുക്കും. പൊതു ശുചിമുറികൾ, അടിസ്ഥാന പശ്ചാത്തല സൗകര്യം, നടപ്പാതകൾ, ദിശാസൂചികകൾ, ഉല്ലാസ സംവിധാനങ്ങൾ എന്നിവ ഏർപ്പെടുത്തും. ശുദ്ധമായ കുടിവെള്ളവും ഭക്ഷണവും ലഭ്യമാക്കും. സന്ദർശകരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പരിശീലനം ലഭിച്ച രക്ഷാപ്രവർത്തകരെ നിയോഗിക്കും. TCV News, Thrissur.